സൗദി ദമ്മാമിലെ രണ്ട് പതിറ്റാണ്ട് നീണ്ട പ്രവാസ ജീവിതം മതിയാക്കി മനോജ് ചന്ദനപ്പള്ളി നാട്ടിലേക്ക് മടങ്ങി. ബിസിനസ്, കല, സാംസ്കാരികം, എഴുത്ത്, ജീവകാരുണ്യം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയാണ് മടക്കം. പത്തനംതിട്ട ചന്ദനപ്പള്ളി സ്വദേശിയായ മനോജ് ഒടുവിൽ Saudi Lulu hyper market deputy general മാനേജറായാണ് വിരമിച്ചത്.
രണ്ട് പതിറ്റാണ്ട് മുമ്പ് കൈപ്പട്ടൂർ സെന്റ് ജോർജ് മൗണ്ട് സ്കൂളിലെ അധ്യാപക ജോലി മതിയാക്കിയാണ് മനോജ് സൗദിയിലേക്ക് ചേക്കേറിയത്. തുടക്കത്തിൽ വ്യത്യസ്ത ബിസിനസ് മേഖലകളിൽ പ്രവർത്തിച്ച മനോജ് പന്ത്രണ്ട് വർഷം മുമ്പാണ് ലുലു ഗ്രൂപ്പിന്റെ ഭാഗമായത്. കിഴക്കൻ സൗദിയിലെ വിവിധ ലുലു ഔട്ട്ലെറ്റുകളിലായാണ് സേവനം.
ഇരുപത് വർഷത്തോളം സൗദിയിൽ പ്രവാസിയായിരിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷത്തോടുകൂടി കാണുകയാണ്. അതിൽ തന്നെ ഒന്നര പതിറ്റാണ്ട് ആ, ലോക മലയാളികൾക്കൊക്കെ അഭിമാനമായ എം എ യൂസഫ് അലിയുടെ ലുലു എന്ന ഗ്രൂപ്പിൽ വിവിധ പദവികൾ വഹിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
സൗദിയുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് കല, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ തന്റെ കഴിവുകളെ പ്രയോജനപ്പെടുത്താനും മനോജ് മറന്നില്ല.
ആ, ഒട്ടേറെ മേഖലയിലുള്ള പുതിയ ആളുകളെ പരിചയപ്പെടാനും ആ, അവരുമായി ചേർന്ന് പ്രവർത്തിക്കുവാനും കഴിഞ്ഞത് ആ, സൗദി അറേബ്യയിലുള്ള ആ, എത്തിയതിൻ്റെ ഒരു പ്രവാസി ജീവിതം നയിച്ചതിൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. വിവിധ ദേശത്തെ സംസ്കാരങ്ങളെ സർവാത്മന സ്വാഗതം ചെയ്യാനുള്ള സൗദിയുടെ ഒരു വലിയ കാഴ്ചപ്പാട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ആ, പരിപാടികളൊക്കെ നടത്തുവാനും അതിൽ പങ്കാളിയാകാനും കഴിയുന്നത്. ആ, സൗദി വളരുന്ന ഒരു മാറ്റം തന്നെ ആ, പ്രവാസികൾക്കൊപ്പം ചേർന്ന ഒരു വളർച്ചയിലേക്ക് അവരെ കൊണ്ടുപോകുന്നുണ്ട്.
തന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവശേഷിപ്പിച്ചാണ് പ്രവാസത്തിൽ നിന്നും മടങ്ങുന്നത്. നാട്ടിലെത്തിയ ഉടനെ അത് പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടരും.
ഈ പ്രവാസത്തിലിരുന്നു കൊണ്ട് തന്നെ എനിക്ക് ആ, എം എ യൂസഫ് അലി സാറിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്നുള്ളത് ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലുമായിരുന്നു. എന്നാൽ ആ, ചെറിയൊരു ആ, ഇടവേള ആ, ഉണ്ടായി. എങ്കിൽ പോലും ആ, കഴിവതും വേഗം അദ്ദേഹത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി ആ, പ്രസിദ്ധീകരിക്കണം എന്നത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മോഹമായി ഞാൻ അവശേഷിപ്പിക്കുന്നത്. വരുന്ന കാലങ്ങളിലും അദ്ദേഹത്തോടൊപ്പം തന്നെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ആ, ലഭിക്കട്ടെ എന്ന ഒരു ആഗ്രഹം കൂടിയുണ്ട്.
എഴുത്തിന്റെയും കല, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മേഖലയിൽ സജീവമായിരുന്ന മനോജ് വലിയ സൗഹൃദ വലയത്തിന് ഉടമ കൂടിയാണ്. Naushad Irikkur, media one, Dammam.